ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textiles Ayathil. നമ്മളിന്ന് കുറച്ച് ഫുൾ സ്കേർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്കേർട്ട് എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടണകത്ത് നല്ല അടിപൊളി മെറ്റീരിയലിനകത്ത് നല്ല ലെങ്ത് ഉള്ള അടിപൊളി സ്കേർട്ടാണ് കേട്ടോ. അതായത് ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. പ്രത്യേക സൈസില്ല, ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫസ്റ്റ് കളറാണ് ഇത് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു സെക്കൻഡ് കളർ ഒരു ബ്ലൂ ആണ്. ഫസ്റ്റ് കളർ ഒരു പീച്ച് പോലുള്ള ഒരു കളറാണ്. സെക്കൻഡ് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. വളരെ നല്ല ഫ്ലെയറോട് കൂടി നല്ല അമ്പർല കട്ടിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ റേറ്റ് തന്നെയാണ് നമ്മുടെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ ഒരു ക്രീം കളറാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഒരു വൈറ്റിനകത്ത് പ്രിന്റ് വരും. അടുത്ത ഒരു പിങ്ക് കളർ, ഒരു പിങ്ക് കളറാണ് അടുത്ത വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഡാർക്ക് ബ്ലൂ കളർ വരും. ഇതിങ്ങനെ മിക്സിങ് കളറുകളാണ് വരുന്നത്. പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കളറല്ല വരുന്നത്. ഒരു ചാർട്ടിൽ തന്നെ പല പല കളേഴ്സുകളായിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഒരു മിക്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. റേറ്റ് വന്നിട്ട് വളരെ അട്രാക്ഷൻ റേറ്റിലായിട്ട് ആണ് കൊടുക്കുന്നത്. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ അടുത്ത കളർ വന്നിട്ട് ഒരു ഓറഞ്ച് കളറാണ്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലാക്കിൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ലെങ്തും ഉണ്ട്, വളരെ നല്ല ഐറ്റമാണ്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു ബ്ലൂ സ്ട്രൈപ്സിലാണ് വരുന്നത്. ഒരു ബ്ലൂവിന്റെ സ്ട്രൈപ്സിലാണ് വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു ക്രീമിനകത്ത് ഒരു ഗോൾഡൻ പ്രിന്റും ബ്ലാക്ക് പ്രിന്റും ഒക്കെ ആയിട്ട് വരും. വളരെ സോ സൂപ്പർ ആയിട്ടുള്ള ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും വളരെ വില കുറച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതും അതേപോലെ തന്നെ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഇത് ഒരു ബ്ലാക്കും മെറൂണും ചേർന്നുള്ള ഒരു ക്രോസ് ലൈനാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ആഷ് കളറാണ് വരുന്നത്. ഇതിലേതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതിന്റെ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. ഇതൊരു പിങ്ക് കളറാണ് വരുന്നത്.
ഇത് ലാസ്റ്റ് കളർ വന്നിട്ട് ഒരു ഗോൾഡൻ മസ്റ്റർഡ് ആണ് വരുന്നത് കേട്ടോ. ഇതിനെല്ലാം വെറും തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഐറ്റങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.